പിണ്ടിമന ടി വി ജെ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നാൽപ്പത്തിനാലാമത് വാർഷിക ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ഷാജി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ കലാപരിപാടികൾക്കൊപ്പം പുരസ്കാര വിതരണവും നടത്തി. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം വിശിഷ്ടാതിഥിയായി. പിണ്ടിമന പ്രദേശത്തു നിന്നുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠനം പൂർത്തിയാക്കി ഇറങ്ങിയ വിദ്യാലയമാണ് T V J memorial higher secondary school. Pindimana saint John's പള്ളിയുടെ ഉടമസ്ഥതയിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. മാനേജർ ഏലിയാസ് ജോർജ് അധ്യക്ഷത വഹിച്ച യോഗത്തിന്റെ ഉദ്ഘാടനം പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ഷാജി നിർവഹിച്ചു. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം വിശിഷ്ടാതിഥിയായി എത്തി. കുട്ടികളുടെ പഠനത്തിന് ആവശ്യമായ കമ്പ്യൂട്ടർ സ്കൂൾ അധികൃതർക്ക് കൈമാറി. സെന്റ് ജോൺസ് പള്ളി വികാരി ഫാദർ ജോൺ കോമയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സഹവികാരി ഫാദർ സജി അർമ്മൻകുടി ആശംസകൾ അറിയിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി. ടി വി ജെ ഐ ഹോസ്പിറ്റലിൽ നിന്നുള്ള doctor Saju Joseph T V Joseph memorial എൻഡോമെന്റും ശ്രീമതി അന്നമ്മ Joseph memorial endowment വിതരണവും നടത്തി. ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairperson C B James, പള്ളി ട്രസ്റ്റിമാരായ ജോയ് വർഗീസ്, ജോളി സ്കറിയ, മുൻ head master Raju P K, Jiji C Paul, Devasikutty Varghese, Scaria Kuriakose, Paulson Peter, P T A president Elias Mathew, M P T A president Bessy Shibu, school leader Durga എന്നിവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അധ്യാപക പ്രതിനിധി റിമിയ ജോസ് കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, K C V news.